മലബാർ മേഖല മുത്തപ്പൻ സേവാ സമിതിയുടെ ഈ വർഷത്തെ വാർഷിക സമ്മേളനം സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നീലേശ്വരം കൊട്രച്ചാൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ വെച്ച് നടക്കും. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Malabar മേഖലയിലെ മുത്തപ്പൻ ദൈവത്തിന്റെ ആചാരക്കാരായ മടയന്മാരുടെയും ആൾമടയന്മാരുടെയും കലശക്കാരന്മാരുടെയും സംഘടനയായ മലബാർ മേഖല മുത്തപ്പൻ സേവാ സമിതിയുടെ ഈ വർഷത്തെ വാർഷിക സമ്മേളനം സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നീലേശ്വരം കൊട്രച്ചാൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ വെച്ച് നടക്കും. സമ്മേളനത്തിൽ തൃക്കരിപ്പൂർ എം എൽ എ രാജഗോപാലൻ അധ്യക്ഷത വഹിക്കും. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിക്കും. പയ്യാവൂർ മാധവൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തും. ഗംഗൻ മടയൻ, അജയ് ഞെക്കിളി, ശാന്ത P V, K V Sasikumar, V Gauri, Babu Muthala, V Soman Panicker, K V Suresh Kumar, Balan Karippiri, Rajan Periya, Vinod, Praveen Almadayan, Suresh Kappally തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. കരുണാകരൻ, കൊരങ്ങാട് ഭാസ്കരൻ, പറക്കോട് കൃഷ്ണൻ, പുക്കൽ രാജൻ, അറുകര പി വി കുമാരൻ, ബാലൻ കെ കുട്ടമത്ത്, ചെറുവത്തൂർ ദാമോദരൻ, കൊട്രച്ചാൽ ടി പി കൃഷ്ണൻ, കുണിയൻ എന്നിവർ ആദരവേറ്റുവാങ്ങും. രാവിലെ പത്ത് മണിക്ക് പയങ്കുറ്റി, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഓട്ടൻതുള്ളൽ എന്നിവയും നടക്കും.
നെഞ്ചു പൊട്ടി പാടണതോറ്റം പാട്ട് നിന്റെയുള്ള മലിയണേ.
പെരുമാളൊന്നറിയണം, കലിയുടെ ദോഷം തീരണമെങ്കിൽ വലിയൊരു കഥ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.